CH Muhammad കോയയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം ചെറിയാൻകണ്ടി മുഹമ്മദ് കോയ. മുഹമ്മദ് കോയ ജനിച്ചത് എവിടെ? വടക്കൻ കേരളത്തിലെ അത്തോളിയിൽ. മുഹമ്മദ് കോയയുടെ ഉപ്പയുടെ പേര് എന്താണ്? ഉത്തരം അലി. മുഹമ്മദ് കോയയുടെ ഉമ്മയുടെ പേര് എന്താണ്? ഉത്തരം മറിയുമ്മ. മുഹമ്മദ് കോയ ജനിച്ചത് എന്നാണ്? ഉത്തരം 15 ജൂലൈ 1927-ലാണ്. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ രൂപീകരിച്ചത് ഏത് കോളേജിൽ പഠിക്കുമ്പോഴാണ്? ഉത്തരം കോഴിക്കോട് സാമൂതിരി കോളേജിൽ. ആദ്യമായി കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷമാണ്? ഉത്തരം 1957-ൽ. അദ്ദേഹം ഏതെല്ലാം കേരള ക്യാബിനറ്റ് പദവികൾ വഹിച്ചിട്ടുണ്ട്? ഉത്തരം വിദ്യാഭ്യാസ മന്ത്രി, ഉപമുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനകാര്യമന്ത്രി. കേരളത്തിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം? ഉത്തരം 10-ാമത്തെ മുഖ്യമന്ത്രി. എത്ര കാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു? 1979 ഒക്ടോബർ 12 മുതൽ 1979 ഡിസംബർ 1 വരെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു? ഉത്തരം Konganoor aided elementary school, Velur Mappila elementary school, Koyilandy board high school എന്നിവിടങ്ങളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. രാഷ്ട്രീയത്തിൻ്റെ ആദ്യ രുചി എവിടെയായിരുന്നു? ഉത്തരം ഹൈസ്കൂളിൽ നിന്ന് തന്നെ രാഷ്ട്രീയത്തിൻ്റെ ആദ്യ രുചി അദ്ദേഹം അനുഭവിച്ചു.
എന്നാണ് അദ്ദേഹം ദേശീയതലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം 1951. 1943-ൽ ഏതെല്ലാം പ്രസിദ്ധീകരണങ്ങളിലാണ് കുറിപ്പുകൾ എഴുതിയത്? ഉത്തരം: തലശ്ശേരിയിൽ നിന്നും പ്രതിവാര പത്രമായി പ്രസിദ്ധീകരിച്ച ചന്ദ്രികയിലും ന്യൂഡൽഹിയിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഡോണിലും മദിരാശിയിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഡെക്കാൻ ടൈംസിലും കുറിപ്പുകളെഴുതി. ഏത് തൂലികാനാമത്തിലാണ് അദ്ദേഹം തൂലിക ചലിപ്പിച്ചിരുന്നത്? ഉത്തരം MK Atholi. Muhammad Koya വിവാഹം കഴിച്ച വർഷം? ഉത്തരം 1949-ൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ആമിന. അദ്ദേഹത്തിന് എത്ര മക്കളുണ്ടായിരുന്നു? 3 മക്കൾ. പ്രസവത്തിലെ 4 മക്കളും മരിച്ചുപോയി. പിന്നീടുണ്ടായ മക്കളിൽ ഏക മകനാണ് 1962 ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ച മുനീർ. 1957-ൽ ജനിച്ച ഹൗസ്യയും 1965-ൽ ജനിച്ച ഫരീദയുമാണ് മുനീറിൻ്റെ സഹോദരിമാർ. ചന്ദ്രിക പത്രാധിപ സമിതിയിൽ അംഗമായത് എന്നാണ്? ഉത്തരം 1946-ൽ. അദ്ദേഹം ഒരു പത്രാധിപനായത് എന്നാണ്? 1949-ൽ. 1961-ൽ എത്ര കാലം കേരള നിയമസഭാ സ്പീക്കറായി? ഉത്തരം 5 മാസക്കാലം. സ്പീക്കർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് തിരിച്ചു വന്നപ്പോൾ ഏതു പദവിയാണ് ഏറ്റെടുത്തത്? ഉത്തരം ചന്ദ്രികയുടെ ചീഫ് എഡിറ്റർ പദവി ഏറ്റെടുത്തു. ഹൈക്കോടതി ജഡ്ജി അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പരാമർശിച്ചത്? ഉത്തരം കോയ എന്നു പറഞ്ഞാൽ ചന്ദ്രികയും ചന്ദ്രിക എന്ന് പറഞ്ഞാൽ കോയയുമാണെന്നായിരുന്നു. സഞ്ചാര സാഹിത്യകാരനായ SK പൊറ്റക്കാടിനെ പാർട്ടിയുടെ സഹായത്തോടെ പാർലമെന്റിലേക്കയച്ചപ്പോൾ പാരിതോഷികമായി ആവശ്യപ്പെട്ടത് എന്താണ്? ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലേക്ക് പാർലമെന്റ് പശ്ചാത്തലമാക്കി ഒരു നോവൽ.
അങ്ങനെ തയ്യാറാക്കിയ ആ നോവൽ ഏതാണ്? ഉത്തരം നോർത്ത് അവന്യൂ. അദ്ദേഹത്തിന് അപാരമായ ആദരവായിരുന്നു ആരോടെല്ലാം? ഉത്തരം എഴുത്തുകാരോടും കലാകാരന്മാരോടും വിദ്യാഭ്യാസ പ്രവർത്തകരോടും പത്രപ്രവർത്തകരോടും അദ്ദേഹത്തിന് അപാരമായ ആദരവായിരുന്നു. എത്രാം വയസ്സിലാണ് CHന്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയത്? ഉത്തരം 28. 1955-ൽ പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? ഉത്തരം ലിയാഖത്ത് അലി ഖാൻ. ഹജ്ജ് യാത്രയെക്കുറിച്ച് എന്റെ ഹജ്ജ് യാത്ര എന്ന ഗ്രന്ഥം പുറത്തിറക്കിയത് എന്നാണ്? ഉത്തരം 1960-ൽ. മുഹമ്മദ് കോയ എഴുതിയ പുസ്തകങ്ങളും അതിറക്കിയ വർഷങ്ങളും. ഉത്തരം 1955-ൽ ലിയാഖത്ത് അലി ഖാൻ എന്ന പുസ്തകം, 1960-ൽ എന്റെ ഹജ്ജ് യാത്ര എന്ന ഗ്രന്ഥവും, 1962-ൽ നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥമെഴുതി, 1965-ൽ ഞാൻ കണ്ട മലേഷ്യ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം, 1961-ൽ ലണ്ടൻ കൊയ്റോ എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന്റെ ആദ്യ പതിപ്പിറങ്ങി. 1973-ൽ ശ്രീലങ്കയിൽ നിന്നും 5 ദിവസം, 1974-ൽ സോവിയറ്റ് യൂണിയനിൽ എന്ന പുസ്തകവും 1977-ൽ ഗൾഫ് രാജ്യങ്ങളിൽ എന്ന പുസ്തകവും 1982-ൽ ലിബിയൻ ജമാഹിരിയൽ, 1982-ൽ ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ എന്ന ഗ്രന്ഥവും പുറത്തിറക്കി. CH എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഉത്തരം റഹ്മാൻ തായലങ്ങാടി. CH Muhammad Koya മരണപ്പെട്ടത് എന്നാണ്? ഉത്തരം 1983 സെപ്റ്റംബർ 28-ന്.